വി എം സുധീരനാണല്ലോ ഇപ്പോഴത്തെ താരം. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അടക്കം പലരും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ സുധാകരന്റെ വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ച ഉണ്ടായിരുന്നുവെന്നും അത് കുറിക്ക് കൊള്ളുന്നുണ്ട് എന്നും ഇവരുടെ ഈ പ്രതികരണം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മതനിരപേക്ഷ മൂല്യങ്ങളും സാമ്പത്തിക നയങ്ങളും കോൺഗ്രസ് വെള്ളം ചേർത്തെന്ന് സുധീരൻ പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നേതൃത്വം പങ്കെടുത്താൽ അത് ആത്മഹത്യാപരമാകുമെന്നും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. തീവ്ര ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാനാകില്ല. മൃദു ഹിന്ദുത്വം സ്വീകരിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്നും രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയപ്പോഴേ നിരസിക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. K P C C president സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും തെറ്റായ പ്രവർത്തന ശൈലിയാണെന്നും സുധാകരൻ പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് പോലും നിശ്ചയമില്ല എന്നും ശനിയാഴ്ചത്തെ കെ പി സി സി യോഗത്തിലെ കാര്യങ്ങളെക്കുറിച്ച് സുധാകരൻ നടത്തിയ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണെന്നും താൻ പാർട്ടി വിട്ടു എന്ന തരത്തിലാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞതെന്നും അങ്ങനെ ആരോടും താൻ പറഞ്ഞിട്ടില്ല എന്നും സുധീരൻ വ്യക്തമാക്കി. കേരളത്തിൽ സുധാകരനും സതീശനും നേതൃസ്ഥാനത്തെത്തിയപ്പോൾ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ മുൻപ് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നിടത്തിപ്പോൾ അഞ്ചായി മാറിയെന്നും അതിൽ തന്നെ ഉപഗ്രൂപ്പുകളും വന്നു. ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരം സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതകളുമാണ് കോൺഗ്രസിന്റെ പരാജയത്തിന് കാരണമെന്നും ഈ ദുരവസ്ഥയെ തുടർന്നാണ് കെ പി സി സി നടത്തുന്ന പരിപാടികൾ പങ്കെടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി യോഗത്തിൽ താൻ പറഞ്ഞ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ യോഗത്തിൽ പ്രതികരിക്കണമായിരുന്നുവെന്നും അഭിപ്രായ വ്യത്യാസമുള്ളവർ പാർട്ടി വിട്ടു പോകട്ടെ എന്നാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ നിലപാടെന്നും വി എം സുധീരൻ പറഞ്ഞു. കോൺഗ്രസിലെ ഗ്രൂപ്പുകളെ കുറിച്ചുള്ള വി എം സുധീരന്റെ പ്രസ്താവനയ്ക്ക് വില കൽപ്പിക്കുന്നില്ല എന്ന് K P C C president K സുധാകരനും തുറന്നടിച്ചു. അസ്ഥാനത്തുള്ള പ്രതികരണമാണ് സുധീരൻ നടത്തുന്നത്, അവ പൂർണ്ണമായും തള്ളിക്കളയുമെന്നും സുധാകരൻ പ്രതികരിച്ചിട്ടുണ്ട്. വി എം സുധീരനെ പോലെയുള്ള നേതാക്കളുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. യു ഡി എഫിൽ യോജിപ്പും ഐക്യവും അനിവാര്യമാണ്, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കോൺഗ്രസിൽ കൂട്ടായ ചർച്ചകളുടെ ഐക്യം ഉറപ്പാക്കാൻ നേതൃത്വം മുൻകൈ എടുക്കണമെന്നും തനിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പക്ഷേ ആരോടും താനത് പറഞ്ഞിട്ടില്ല എന്നും പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ പാർട്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ് തന്റെ തീരുമാനമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.